Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ പ്രീമിയർ ലീഗിലെ ലണ്ടൻ ഡാബിയെ കുറിച്ചാണ്. അതായത് ഒരു പ്രീമിയർ ലീഗ് ക്ലാസിക്കാണ് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളത്. ടോട്ടനം ഹോട്ട്സ്പറിൻ്റെ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നിരുന്ന മത്സരത്തിൽ ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് സ്പേഴ്സിനെ മൂന്ന് നാല് എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. മത്സരം തുടങ്ങി പതിനൊന്ന് മിനിറ്റ് കഴിയുമ്പോൾ ചെൽസി രണ്ടേ പൂജ്യത്തിന് പുറകിലായിരുന്നു. പിന്നീടാണ് come back വിജയം ചെൽസി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഗ്രേറ്റ് സ്പെക്ടക്കിളായിരുന്നു ഇതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. എല്ലാവരും എൻജോയ് ചെയ്തില്ലേ? എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഒരു ഫുട്ബോൾ ഫാനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ജനറലി ഫുട്ബോൾ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം പല രീതിയിൽ എക്സ്റ്റസി കണ്ടെത്തും. അതായത് ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ക്ലബ്ബ്, നമ്മുടെ പ്രിയപ്പെട്ട ടീം വിജയിക്കുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും നമുക്ക് സന്തോഷം, പിന്നെ ആ രീതിയിൽ ഭയങ്കരമായിട്ടുള്ള സമാധാനമൊക്കെ കിട്ടുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. പക്ഷേ അതിന് തന്നെ പല രീതിയിലുള്ള വേരിയേഷൻസ് ഉണ്ടായിരിക്കും. അതായത് ഇപ്പോൾ ഓരോരുത്തരും ഫുട്ബോളിനെ കാണുന്ന രീതി പല സൈസിലായിരിക്കും, അത് വേറെ കാര്യം. അപ്പോൾ നമുക്ക് ജനറലൈസ് ചെയ്തിട്ട് സംസാരിക്കാൻ പറ്റില്ല. എന്നാൽ പോലും ഒരു ലാസ്റ്റ് മിനിറ്റ് വിന്നർ നമ്മുടെ ടീം നേടുന്ന സാഹചര്യത്തിൽ വൈകാരികമായിട്ടുള്ള എക്സ്പ്ലോഷനാണ് നമ്മുടെ ഉള്ളിൽ സംഭവിക്കാറുള്ളത്, അല്ലേ? അതെ. അതേപോലെ തന്നെ പലരും ചിലപ്പോൾ ഈവൻ വൺ സീറോ വിക്ടറി നല്ല രീതിയിൽ പിന്നെ എൻജോയ് ചെയ്യാറുണ്ട്, ക്ലീൻ ഷീറ്റോട് കൂടിയിട്ട് വിജയം കരസ്ഥമാക്കുന്ന എൻജോയ് ചെയ്യാറുണ്ട്. പക്ഷേ ഒരു ഗോളിന് പുറകിൽ പോയതിനു ശേഷം അല്ലെങ്കിൽ രണ്ട് ഗോളുകൾക്ക് പുറകിൽ പോയതിനു ശേഷമൊക്കെ തിരിച്ചു വന്ന് വിജയിക്കുമ്പോൾ കിട്ടുന്ന ഒരു കിക്ക് ഉണ്ട് എൻ്റെ പൊന്ന് ചങ്ങായിമാരെ. അതൊരു ഒന്നൊന്നര കിക്കാണ്. അത്തരത്തിലുള്ളൊരു കിക്കാണ് ഇന്നലെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്, ചെൽസി ഫാൻസിന് മൊത്തം കിട്ടിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആസ്പെക്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടേ പൂജ്യത്തിന് പുറകിൽ പോയിട്ടുള്ള സാഹചര്യത്തിലും നമുക്ക് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു തിരിച്ചു വരാൻ സാധിക്കുമെന്നുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നുള്ളത്. അതാണ് ഒരു ഫുട്ബോൾ ഫാന് വേണ്ട ആ ഒരു സംഭവം. നമ്മുടെ ടീമിൽ നിന്ന് ആ ഒരു പ്രതീക്ഷ ഉണ്ടല്ലോ, അത് ടീമിന് തരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നമുക്ക് വേണ്ടത്, അല്ലേ? അതിൽ പരം വേറെ എന്താണ് വേണ്ടത്? ഇനിയിപ്പോൾ അത് തോറ്റിരുന്നെങ്കിലും ആ ഒരു പ്രതീക്ഷ ഈ ടീം നമുക്ക് നൽകുന്നുണ്ടെങ്കിൽ which is great. അത് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം. മാത്രമല്ല, ചെൽസിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ റോമൻ അബ്രാമോവിച്ചൊക്കെ വന്നതിന് ശേഷം, അല്ലെങ്കിൽ ഈവൻ ആ ഒരു തൊണ്ണൂറുകളുടെയൊക്കെ അവസാന സമയത്തൊക്കെ ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ മെൻറ്റാലിറ്റി മോൺസ്റ്റേഴ്സായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പിന്നെ റോമൻ വന്നതിന് ശേഷം കൃത്യമായിട്ടും ഈ ടീമിൻ്റെ ആ ഒരു ബേസ് തന്നെ മെൻറ്റാലിറ്റിയാണ്. അതിൽ ജോസെ മൊറീനോ എന്ന് പറയുന്ന മെൻറ്റാലിറ്റി മോൺസ്റ്റർ ഉണ്ടാക്കിയിട്ടുള്ള പങ്ക് ചെറുതല്ല. അദ്ദേഹത്തിന് ശേഷം പിന്നീട് വന്ന പല മാനേജർമാർക്കും അതിൽ പങ്കുണ്ടെങ്കിൽ പോലും ജോസെ മൊറീനോ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് അത് ചെറുതൊന്നുമല്ല മെൻറ്റാലിറ്റി വൈസ് ചെൽസി ഫുട്ബോൾ ക്ലബ്ബിൽ. അതിൽ നിന്നാണ് ഈ ടീം ബിൽഡ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. നിരവധി അനവധി സാഹചര്യങ്ങൾ ടീം എന്താണ് അൺപ്രഡിക്റ്റബിൾ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് ഗിവിങ് അപ്പ് എന്ന് പറയുന്നത് ഒരു ഓപ്ഷൻ അല്ലാത്ത രീതിയിൽ പലപ്പോഴും ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് പിന്നെ നിലകൊള്ളുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ ആ ഒരു ചാമ്പ്യൻസ് ലീഗ് വിന്നിങ് റണ്ണിൽ തന്നെ ഡെമാറ്റിയോ ഒക്കെ വന്നതിന് ശേഷം ചെയ്തു കൂട്ടിയിട്ടുള്ള സംഭവങ്ങൾ, ഇപ്പം നാപ്പിളിക്കെതിരെയുള്ള come back ആണെങ്കിലും ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ മുള്ളർ അലയൻസ് അറീനയിൽ ചുവന്ന കടലിൽ, അതായത് അത്തരത്തിൽ ഭയങ്കരമായിട്ട് ബയൺ ഫാൻസിൻ്റെ ആ ഒരു ആരവത്തിൻ്റെ മുമ്പിൽ പെറ്റച്ചക്ക് ആ ഒരു ഗോൾ ലേറ്റായിട്ട് കൺസീഡ് ചെയ്തിട്ട് ആ ഒരു അവസരത്തിൽ ഗിവ് അപ്പ് ചെയ്തിട്ടില്ല ചെൽസി. പിന്നെ അല്ലേ ദ്രോഗ്ബയുടെ ആ ഒരു ഫാന്റാസ്റ്റിക് ഹെഡറും പിന്നീട് എക്സ്ട്രാ ടൈമിൽ പെനാൽറ്റി കൺസീഡ് ചെയ്തിട്ട് ഗിവ് അപ്പ് ചെയ്തോ? ഇല്ല. ക്യാമ്പിനോയിൽ ഗിവ് അപ്പ് ചെയ്തോ? ഇല്ല. അപ്പോൾ ചെൽസിയെ സംബന്ധിച്ചിടത്തോളം ഗിവ് അപ്പ് ചെയ്യാതിരിക്കലും മെൻറ്റാലിറ്റി കാഴ്ചവെക്കലും അത് ബ്ലഡിലുള്ളൊരു സംഭവമാണ്. അപ്പോൾ അത് ഇടയ്ക്ക് തലക്കും വെച്ചിട്ട് കാണാതായി പോയപ്പോൾ ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേഷൻ കാര്യങ്ങൾ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഈ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഫ്ലോസ് ഉണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഇന്നലത്തെ മത്സരം തന്നെ ഗെയിം ഓഫ് മിസ്റ്റേക്സ് ആയിരുന്നു. അതിൽ തന്നെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് അവിടെ ഇവിടെയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇൻഡിവിജ്വൽ എറേഴ്സ് സംഭവിക്കുന്നുണ്ട്. ആ ഗോൾ കീപ്പറിൻ്റെ കാട്ടിക്കൂട്ടൽ കണ്ടു കഴിഞ്ഞാൽ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. മാത്രമല്ല, ഞാൻ തന്നെ ഈ ചാനലിൽ ഇരുന്നു കൊണ്ട് ഒരുപാട് തവണ ഓണേഴ്സിനെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. കാരണം അവരുടെ പല ഡിസിഷൻ മേക്കിംഗ് എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ മാത്രമല്ല, നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം, ഞാൻ എൻ്റെ ക്ലബിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എൻ്റെ ക്ലബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്രയും പ്രിയപ്പെട്ട സംഭവമാണ്. അതിപ്പോൾ എനിക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ടതെന്നുള്ളത് അറിയില്ല. അത് ഓരോ ഫാനും കൃത്യമായിട്ട് അറിയുന്നൊരു സംഭവം തന്നെയായിരിക്കും. അത് എൻ്റെ കാര്യം മാത്രമല്ല, ഓരോ ഫുട്ബോൾ ഫാൻ്റെയും കാര്യം അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ ചിലപ്പോൾ വൈകാരികമായിട്ട് ഈ ചാനലിൽ കൊണ്ട് തന്നെ പലപ്പോഴായിട്ട് എൻ്റെ ക്ലബിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടാകും. പല ഡിസിഷൻ മേക്കിങ്ങും എനിക്ക് ഇഷ്ടപ്പെടാത്തതിന് ഞാൻ തുറന്നടിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും യുക്തിക്ക് മുകളിൽ വികാരത്തെ പ്ലേസ് ചെയ്തുകൊണ്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ സംഭവിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് എന്താണ് എൻ്റെ ക്ലബ്ബെന്ന് എനിക്കറിയാം. ആ ക്ലബിനെ എനിക്ക് തിരിച്ചു കിട്ടണമായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം, ഓരോ സീസൺ എന്ന് പറഞ്ഞാൽ ഓരോ ഫുട്ബോൾ ഫാനിൻ്റെയും ജീവിതത്തിൽ ഓരോ ആയുസ് കുറയുന്ന സിറ്റുവേഷനാണ് അല്ലേ? പലരും പറയും ടൈം കൊടുക്കണം, ഒരുപാട് ഇതൊരു ഒരു ലോങ് പ്രോസസ്സാണ്, അതിനതിൻ്റേതായിട്ടുള്ള സമയം വേണം എന്നുള്ളതൊക്കെ ശരിയാണ്. അത്തരത്തിൽ സമയം കാര്യങ്ങളൊക്കെ വേണം. പക്ഷേ ഒരു ഫാനിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു തരുന്നതാണ്, ഓരോ സീസൺ കഴിയുമ്പോഴും നമ്മുടെ ആയുസ്സിലെ ഓരോ വയസ്സ് തീർത്തോണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ ടീമിൻ്റെ ഭാഗത്ത് നിന്ന് ആ ഒരു പോരാട്ട വീര്യം, ആ ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു നെവർ ഗിവിങ് അപ്പ് മെൻറ്റാലിറ്റിയും കാര്യങ്ങളൊക്കെ കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അതിപ്പോൾ ചിലപ്പോൾ ഇനിയിപ്പോൾ ട്രോഫികൾ അടിച്ചിട്ടില്ലെങ്കിലും ആ ഒരു തരത്തിൽ ഫൈറ്റിംഗ് മെൻറ്റാലിറ്റി കാഴ്ചവെക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ഒരു സന്തോഷമാണ്, ഒരു ഒരു വല്ലാത്ത രീതിയിലുള്ളൊരു ഒരു ഒരു തിളപ്പ് കിട്ടും നമുക്ക്. അത് തന്നെയാണ് ഇപ്പം ഇന്നലെ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്, which is great. അപ്പോൾ ഈ ടീമിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴുണ്ട്. ടൈറ്റിൽ റേസിൽ ചെൽസി ഉണ്ട് എന്നുള്ള തരത്തിലുള്ള വാദങ്ങളൊക്കെ പലരും ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ലെവൈ കോൾവിൽ മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെയുള്ളൊരു ടീം ഒരിക്കലും ആദ്യത്തെ പതിനൊന്ന് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ രണ്ട് ഗോളൊന്നും കൺസിഡർ ചെയ്തില്ല എന്നുള്ളത്. മാത്രമല്ല, ഈ ടീമിൽ ഇപ്പോഴും ഞാൻ പറയുന്നു, ഒരു ടോപ്പ് ക്ലാസ് സ്ട്രൈക്കറിൻ്റെ കുറവുണ്ട്. നീക്കോ ജാക്സൺ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട്, ഫാന്റാസ്റ്റിക് സംഭവമാണ്. പക്ഷേ സ്റ്റിൽ ഒരു ടോപ്പ് ക്ലാസ് സ്ട്രൈക്കറിൻ്റെ ഒരു കുറവുണ്ട്, ഒരു ഒരു ഫാന്റാസ്റ്റിക് കീപ്പറിൻ്റെ കുറവുണ്ട്. പിന്നെ ഈവൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഡിഫൻസിലും പ്രശ്നങ്ങളുണ്ട് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ അതൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന തന്നെയാണ്. അതൊക്കെ നേരത്തെ തന്നെ പരിഹരിക്കാമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും എന്നെ ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിക്കുന്ന തരത്തിലുള്ള മറ്റൊരു സംഭവം. കാരണം നമ്മൾ ഒരുപാട് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നേരത്തെയും നമുക്ക് സോർട്ട് ഔട്ട് ചെയ്യാമായിരുന്നു. അങ്ങനെ വരുന്ന സാഹചര്യത്തിലാണ് ഞാൻ പലപ്പോഴായിട്ട് ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ് ഈ ഫാൻസിനെയൊക്കെ നമുക്ക് യുണൈറ്റ് ചെയ്യാൻ പറ്റുക? അതിൽ ഏറ്റവും പിന്നെ ഒരു ടീമിന് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ജയിക്കുക എന്നുള്ളത് തന്നെയാണ്. ജയിക്കുക എന്ന് മാത്രമല്ല, ഒരു ടുഗദർനെസ് കാണിക്കുക. ഈ സ്ക്വാഡിൽ നിന്ന് നമുക്ക് ആ ടുഗദർനെസ് കാണാൻ സാധിക്കണം. കാരണം ഒട്ടും പ്രഷറില്ലാതെയാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ഒരു തരത്തിലും എന്തെങ്കിലും ഈ ടീമിൽ നിന്ന് ഒരാളും പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നില്ല സീസൺ തുടങ്ങുന്ന സാഹചര്യത്തിൽ. Top four was bare minimum സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം മറ്റൊരു സീസൺ കൂടി ചാമ്പ്യൻസ് ലീഗ് ഇല്ലാതെ ചെൽസി സംബന്ധിച്ചിടത്തോളം മുമ്പോട്ട് പോകാൻ സാധിക്കില്ല, പ്രത്യേകിച്ച് പൈസ കൂടി സ്പെൻഡ് ചെയ്ത കാര്യം കൂടി കണക്കിലെടുക്കുമ്പോൾ. പിന്നെ കോൾ പാമറിനെ പോലെയുള്ള പ്ലെയറിനൊക്കെ അവിടെ പിടിച്ചു നിർത്തണമെങ്കിൽ, കാരണം അജാതി ക്വാളിറ്റിയുള്ള പ്ലെയറിനൊക്കെ പിടിച്ചു നിർത്തണമെങ്കിൽ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ ഡെലിവറി ചെയ്തേ പറ്റുള്ളൂ, അല്ലാതെ സാധ്യതയില്ല, അല്ലാതെ ഒരു രക്ഷയില്ല. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനാണ്. അപ്പോൾ കോൺഫറൻസ് ലീഗ് അടിക്കുക, ടോപ്പ് ഫോർ ഫിനിഷ് ചെയ്യുക, അത് ബെയർ മിനിമം ആണ് ചെൽസി സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ. പക്ഷേ എൻസോ മരെസ്ക പറയുന്ന പോലെ തന്നെ കാര്യങ്ങൾ എഹെഡ് ഓഫ് സ്കെഡ്യൂളാണ് ചെൽസിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, which is again fantastic. കാരണം അൾട്ടിമേറ്റ്ലി എന്താണ് എനിക്ക് വേണ്ടത് ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ? എൻ്റെ ക്ലബ്ബ് നന്നായി കാണുക, അത്രയല്ലേ എനിക്ക് വേണ്ടുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അത് തന്നെയല്ലേ കാണാൻ ആഗ്രഹമുള്ളത്? ചെൽസി ഫാൻ്റെ കാര്യമാണ് പറയുന്നത്. അൾട്ടിമേറ്റ്ലി നമുക്ക് നമ്മുടെ ക്ലബ്ബ് നന്നായി കാണണം, that's it. അപ്പോൾ ഈ ക്ലബിനോടുള്ള മൊഹബത്ത് അത് ഒരിക്കലും പോയി പോവില്ല, ഒരു ചെൽസി ഫാൻ്റെയും പോയി പോവില്ല. ക്രിട്ടിസൈസ് ചെയ്യുന്നതിനർത്ഥം മൊഹബത്തില്ല എന്നുള്ളതല്ല. അപ്പോൾ അതാണ് എന്തായാലും എൻസോ മരെസ്ക എന്ന് പറയുന്ന മാനേജർ, ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് സീസൺ തുടങ്ങുന്ന സാഹചര്യത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് സീസൺ പകുതി ആവട്ടെ, ആ ഫെസ്റ്റീവ് ഫിക്സ്ചേഴ്സ് കഴിയട്ടെ, എന്നിട്ട് എനിക്ക് എന്തെങ്കിലും തരത്തിലൊരു വിലയിരുത്തൽ നടത്താൻ പറ്റുള്ളൂ. കാരണം അദ്ദേഹത്തിൻ്റെ ലെസ്റ്റർ സിറ്റിയിലുള്ള സമയം വെച്ചിട്ട് കാര്യമായിട്ട് എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ പറ്റുന്നില്ല. കാരണം അദ്ദേഹം അവിടെ യൂസ് ചെയ്ത സിസ്റ്റം പോലും അല്ല ഇവിടെ യൂസ് ചെയ്യുന്നത്. ശരിയാണ്, ആ ഒരു ത്രീ ടു ഫൈവ് എന്നുള്ള രീതിയിലുള്ള പൊസഷനുള്ള ഫോർമേഷനും കാര്യങ്ങളൊക്കെ അദ്ദേഹം ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ കൂടുതലും ആ ഒരു J D P oriented football അല്ല കളിക്കുന്നത്, കെയോസ് ബോളാണ് ഇവിടെ. അതായത് ഈ സ്ക്വാഡ് ബിൽഡ് ചെയ്തിട്ടുള്ളത് കെയോസ് ഫുട്ബോൾ കളിക്കാൻ തന്നെയാണ്, കെയോസ് ബോൾ കളിക്കാൻ തന്നെയാണ്. അല്ലാതെ ഭയങ്കരമായിട്ട് ആ ഒരു ടിപ്പി ടാപ്പി എന്നൊക്കെ പറയുമല്ലോ, അല്ലെങ്കിൽ ടിക്കി ടാക്ക എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഫുട്ബോൾ കളിക്കാനുള്ള സ്ലോ പൊസിഷൻ ബേസ്ഡ് ഫുട്ബോൾ കളിക്കാനുള്ള സൈഡല്ല നമ്മളിത്. അത് കൃത്യമായിട്ടും എന്താണ് കെയോസിലൂടെ ഗോളുകൾ അടിക്കാനും കൗണ്ടർ അറ്റാക്കിങ്ങിലൂടെ ഗോളുകൾ അടിക്കാനും ബിൽഡ് ചെയ്തിട്ടുള്ളൊരു സ്ക്വാഡാണ്. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ അഡാപ്റ്റ് ചെയ്തതിന് എൻസോ മരെസ്കക്ക് ക്രെഡിറ്റ് കൊടുക്കണം. ഇപ്പോഴും ടു ഏർലിയാണ്. ഇനി അഡ്വേഴ്സ് സിറ്റുവേഷൻസ് അദ്ദേഹത്തിന് ഈ സീസണിൽ നേരിടേണ്ട സിറ്റുവേഷൻ വരും. അതുപോലെ തന്നെ മൊത്തത്തിൽ അദ്ദേഹത്തിന് മാനേജീരിയൽ സമയത്ത് ചെൽസിയിൽ നേരിടേണ്ടി വരും. അപ്പോഴൊക്കെ ഏത് രീതിയിലായിരിക്കും അദ്ദേഹം ബിഹേവ് ചെയ്യുക, അദ്ദേഹം പിന്നെ റിയാക്ട് ചെയ്യുക എന്നുള്ളത് കാണാൻ വലിയൊരു ആകാംക്ഷ എനിക്ക് മാത്രമല്ല മൊത്തത്തിലുള്ള ഫുട്ബോൾ സമൂഹത്തിനുണ്ടായിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം I am enjoying it. ഞാൻ ശരിക്കും എൻജോയ് ചെയ്യുകയാണ്. കാരണം വലിയ എക്സ്പെക്റ്റേഷൻ ഒന്നും ഇല്ലാതെ കാണുന്നത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ഒരു സമാധാനമുണ്ട്. പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഒരു കളിയൊക്കെ തോറ്റു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആ ദിവസത്തെ മൂഡ് പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. കുറേ മുമ്പ് ഉള്ള കാര്യമാണ് പറയുന്നത്. പിന്നെ അതിന് യൂസ് ടു ആയി, നമ്മൾ അതിന് യൂസ് ടു ആയി. പക്ഷെ അത് നല്ലൊരു കാര്യമല്ല ആ യൂസ് ടു ആകുന്നത്. അപ്പോൾ ഇനി നമ്മളിപ്പോൾ ഒരു ഒരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ആ ഒരു എക്സ്പെക്റ്റേഷൻ കൂടി കഴിഞ്ഞാൽ വീണ്ടും ആ രീതിയിൽ തോൽവികളിൽ നമുക്ക് വല്ലാത്ത സങ്കടം വരുന്ന സിറ്റുവേഷനിലേക്ക് നമ്മൾ ചെന്ന് എത്തിപ്പെടും. പക്ഷെ അതാണ് വേണ്ടത് ഒരു ഫാനിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനത്തെ മൊമെന്റ്സ് അല്ലേ നമുക്ക് വേണ്ടത്. എന്തായാലും മരസ്കയുടെ ഈ ഒരു ചെൽസി ഫുട്ബോൾ ക്ലബിനെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ വ്യാഖ്യാനിക്കാൻ പറ്റും. അതായത് ടീമുകളെ ഔട്ട് സ്കോർ ചെയ്യാനാണ് ഇപ്പോൾ ചെൽസി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പൊസഷനിൽ ഒരു രക്ഷയില്ല, പ്രത്യേകിച്ച് ഗോയിങ് ഫോർവേഡ്. ഓരോ അറ്റാക്ക് നടക്കുന്ന സാഹചര്യത്തിലും ചെൽസി ഇപ്പോൾ ഗോളടിക്കും ഇപ്പോൾ ഗോളടിക്കും എന്നുള്ള രീതിയിലൊരു പ്രതീതി ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഔട്ട് ഓഫ് പൊസഷനിൽ മറ്റ് ടീം അറ്റാക്ക് ചെയ്യുമ്പോഴും ആ ഒരു ഗോൾ ഇപ്പോൾ കൺസീഡ് ചെയ്യും എന്നുള്ളൊരു പ്രതീതി കൂടി ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പം അത്തരത്തിൽ എന്താണ് ഒരു എൻ്റർടൈനിങ് സോർട്ട് ഓഫ് ഫുട്ബോളാണ്. പക്ഷേ ഇത് എത്രത്തോളം സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഗോയിങ് ഫോർവേഡ് അൺബിലീവബിൾ ആണ് ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനി ഇന്നലത്തെ മത്സരത്തിൻ്റെ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ കോൾ പാമർ എന്ന് പറയുന്ന ജീനിയസിനെ കുറിച്ച് സംസാരിക്കണം, എൻസോ ഫെർണാണ്ടസ് എന്ന് പറയുന്ന ചെങ്ങായുടെ റിസർജൻസിനെ കുറിച്ച് സംസാരിക്കണം. അതുപോലെ തന്നെ ഇതൊരു കളക്റ്റീവ് എഫേർട്ടായിരുന്നു, അത് വേറെ കാര്യം. പിന്നെ മത്സരത്തിൽ ലക്കി മൊമെന്റ്സ് ഉണ്ടായിരുന്നു ചെൽസി സംബന്ധിച്ചോളം. ആന്റണി ടൈലർ റെഫറി നിന്നിട്ട് പോലും ചെൽസിക്ക് ലക്കി മൊമെന്റ്സ് ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ which is great. പിന്നെന്താണ് ഈ കോൾ പാമറിനെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ കോൾ പാമർ കോർണർ ഫ്ലാഗിൻ്റെ അടുത്തേക്ക് പോകുന്ന ഓരോ സമയത്തും സ്പേഴ്സിൻ്റെ ആരാധകർ അദ്ദേഹത്തിൻ്റെ നേരേക്ക് ട്രാഷ് വലിച്ചെറിയുന്ന ചിത്രം ഉണ്ടായിരുന്നു, ചപ്പ് ചവറുകൾ വലിച്ചെറിയുന്ന ചിത്രം ഉണ്ടായിരുന്നു. അത് തടയാൻ സെക്യൂരിറ്റി ഗാർഡുകൾക്കൊന്നും സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവർ ആ ചപ്പ് ചവറുകൾ മാറ്റിയിടുന്നു, അത് കോൾ പാമർ മാറ്റിയിടുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇൻ the end എന്താണ് സംഭവിച്ചത്? കോൾ പാമർ ഡെലിവറി ചെയ്തു. എങ്ങനെ? ചപ്പ് ചവറ് വലിച്ചു വാരി തിരിച്ചവരുടെ മുഖത്തേക്ക് എറിഞ്ഞുകൊണ്ടല്ല, പകരം അതിലും വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവമാണ് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിലൂടെ അദ്ദേഹം പന്ത് കൊണ്ട് മറുപടി കൊടുത്തത്. അതാണ് ടോപ്പ് പ്ലേയേഴ്സ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ അവർ ഈ രീതിയിലാണ് റിയാക്ട് ചെയ്യുക. Great reaction. ഇനിയും ഈ രീതിയിൽ ചപ്പുചവറുകളും ബോട്ടിലുകളും എറിയാൻ ഇതുവഴി വരുമോ ആനയും തെളിച്ചുകൊണ്ട് സ്പേഴ്സിൻ്റെ ആരാധകരെ എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ ചോദിക്കാനുള്ളത്. എന്താ റെസ്പോൺസ്! അതിൽ തന്നെ നാലാമത്തെ ഗോള്, അത് രണ്ടാമത്തെ കോൾ പാമറിന്റെ പെനാൽറ്റി, പനൻക സാധനം. ഔ, അത് നന്നായിട്ട് വേദനിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു സ്പേഴ്സിൻ്റെ ആരാധന സംബന്ധിച്ചോളം ശരിക്കും അത് നെഞ്ചിലും കൂടെ തറച്ചു കയറിയിട്ടുണ്ടാവും ആ ഒരു പനൻക. വളരെ സ്ലോ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്, പക്ഷെ നല്ല ആഴത്തിൽ ഇറങ്ങി ചെന്നിട്ടുണ്ടാവും, ഉറപ്പല്ലേ?
അപ്പോൾ എന്തായാലും ഇനിയും എറിയുക, ഇത്തരത്തിലുള്ള രീതിയിൽ മോട്ടിവേഷൻ കോൾ പാമറിനും മറ്റ് ടീമംഗങ്ങൾക്കും കൊടുക്കുക. അതാണ് സ്പേഴ്സ് ആരാധകരോട് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, ഓരോ ഗോൾ അടിക്കുമ്പോഴും പ്ലേയേഴ്സ് സെലിബ്രേറ്റ് ചെയ്യുന്ന രീതി ഉണ്ടല്ലോ, ഫാൻസ് സെലിബ്രേറ്റ് ചെയ്യുന്ന പോലെ അവർ സെലിബ്രേറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു സുഖമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ ബാഡ്ജിന് കളിക്കുന്നതിൻ്റെ ഒരു ഫീൽ അവർക്ക് കിട്ടുന്നുണ്ട്. അത് സത്യം പറഞ്ഞാൽ ഭയങ്കര ആശ്വാസം തരുന്നൊരു സംഭവമാണ്. അതൊക്കെ തന്നെ കാണാനാണ് നമ്മൾ ഇരിക്കുന്നത്. പാഷൻ, മെൻറ്റാലിറ്റി, കമ്മിറ്റ്മെൻറ്റ്, ഇതൊക്കെ തന്നെയാണ് വേണ്ടത്. അങ്ങനെ ഇതൊക്കെ കാണിച്ചിട്ട് തോറ്റാൽ അങ്ങോട്ട് പോട്ടേന്ന് വെക്കും, അത്രേ ഉള്ളൂ. ഇതൊന്നും കാണിക്കാതെ, ഫൈറ്റിംഗ് സ്പിരിറ്റ് കാണിക്കാതെ ഒക്കെ തോൽക്കുമ്പോഴാണ് നമ്മുടെയൊക്കെ കിളി പോണത്. ഇതൊക്കെ കാണിച്ചിട്ട് തോറ്റാൽ അങ്ങോട്ട് പോട്ടേന്ന് വെക്കും. പിന്നെ കോൾ പാമറിൻ്റെ തന്നെ ചില സ്റ്റാറ്റ്സുകൾ പറഞ്ഞു പോയി കഴിഞ്ഞാൽ, അതായത് ഈ സീസണിൽ ഈ സീസണിലെ കാര്യം മാത്രമല്ല, കഴിഞ്ഞ സീസൺ തുടങ്ങിയ മുതൽ പ്രീമിയർ ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുള്ളൊരു മനുഷ്യൻ ഐസ് കോൾഡ് പാമറാണ്. അതായത് അൻപത് ഗോളുകൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് നാൽപ്പത്തി എട്ട് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ നിന്ന്. അതിൽ മുപ്പത്തിമൂന്ന് ഗോളുകളും പതിനേഴ് അസിസ്റ്റുകളും. മാത്രമല്ല പന്ത്രണ്ട് പെനാൽറ്റികൾ ചങ്ങായി അടിച്ചിട്ടുണ്ട് ഇതിൽ. അതൊരു റെക്കോർഡാണ് പ്രീമിയർ ലീഗിൽ. ആദ്യത്തെ പന്ത്രണ്ട് പെനാൽറ്റികൾ ഒന്നുപോലും പിന്നെ പുറത്താകാതെ മനോഹരമായിട്ട് കൺവേർട്ട് ചെയ്ത ആദ്യ താരമാണ് കോൾ പാമർ എന്ന കാര്യം ഓർക്കണം. അപ്പോൾ ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിനൊക്കെ തന്നെ പ്രഷർ മൊമെന്റിൽ കൂടി അദ്ദേഹം മനോഹരമായിട്ട് ഡെലിവറി ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിപ്പോയി അല്ലേ? ആ ഒരു ഈക്വലൈസർ പെനാൽറ്റിയൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ട് അദ്ദേഹം ഫോസ്റ്ററൊക്കെ ആണെങ്കിൽ മത്സരത്തിൽ മനോഹരമായിട്ട് കീപ്പ് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ പാമറെ സംബന്ധിച്ചോളം വിഷയമല്ല വിഷയമല്ല. പിന്നെ ആദ്യമായിട്ട് ഈ സീസണിൽ നാൽപ്പത് ചാൻസസ് ക്രിയേറ്റ് ചെയ്ത ആദ്യ താരമായിട്ട് മാറിയിരിക്കുകയാണ് കോൾ പാമർ. പ്രീമിയർ ലീഗിലെ കാര്യമാണ് പറയുന്നത്. പിന്നെന്താ, ചെൽസിയെ സംബന്ധിച്ചിടത്തോളം ഈ ടോട്ടനം ഹോട്ട്സ്പറിൻ്റെ സ്റ്റേഡിയം വൈറ്റ് ഹാർട്ട് ലൈനെ സംബന്ധിച്ചിടത്തോളം മുമ്പ് ത്രീ പോയിന്റ് ലൈൻ എന്നുള്ള ഒരു ഒരു പേരൊക്കെ ചെൽസി ഫുട്ബോൾ ക്ലബിൻ്റെ ആരാധകരിട്ടിട്ടുണ്ടായിരുന്നു. കാരണം ആ രീതിയിൽ അവിടെ പോയിട്ട് എപ്പോഴും ത്രീ പോയിന്റ്സുമായിട്ട് തിരിച്ചു വരുന്ന ഒരു ചരിത്രമുണ്ട്. കഴിഞ്ഞ സീസണിലും അത് സംഭവിച്ചിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ടോട്ടനം ഹോട്ട്സ്പർ സ്റ്റേഡിയം രണ്ടായിരത്തി പത്തൊമ്പതിൽ പുതുതാക്കി വെച്ചതിന് ശേഷം, അല്ലെങ്കിൽ അവർ മനോഹരമാക്കി വെച്ചിട്ടൊക്കെ ഉണ്ട്, നല്ല ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ എന്താണ്, ചെൽസി ഫുട്ബോൾ ക്ലബിനെ സംബന്ധിച്ചോളം ചരിത്രം ആവർത്തിക്കുക തന്നെയാണ്. പതിനഞ്ച് പോയിന്റ്സ് അവിടെ പോയിട്ട് സ്വരൂപിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. മറ്റൊരു ക്ലബിനും അത് അവകാശപ്പെടാൻ സാധിക്കില്ല. അതായത് മറ്റേതെങ്കിലും ക്ലബിനേക്കാൾ അഞ്ച് പോയിന്റ്സ് അധികം ചെൽസി ടോട്ടനം ഹോട്ട്സ്പറിൻ്റെ സ്റ്റേഡിയത്തിൽ പോയിട്ട് കരസ്ഥമാക്കിയിരുന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം സ്പേഴ്സിനെതിരെയുള്ള റെക്കോർഡ് എന്ന് പറഞ്ഞാൽ അൺബിലീവബിൾ ആണ്. അവസാനത്തെ പതിനാറ് മത്സരങ്ങളിൽ ഒരൊറ്റ വിജയം മാത്രമേ സ്പേഴ്സിന് ചെൽസിക്കെതിരെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർക്കണം. പിന്നെ ഈ മത്സരത്തിൽ സ്പേഴ്സിൻ്റെ ആ ഒരു വീക്ക് മെൻറ്റാലിറ്റി നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിച്ചു. മരസ്കയുടെ ട്വീക്കുകൾ ബ്രില്യൻ്റ് ആയിരുന്നു, ചെൽസിയുടെ ഓവറോൾ റിയാക്ഷൻ ബ്രില്യൻ്റ് ആയിരുന്നു രണ്ട് ഗോളിന് പുറകിൽ പോയതിനു ശേഷം. പക്ഷേ കാര്യങ്ങൾ എളുപ്പമാക്കി തരാൻ സ്പേഴ്സിന് സാധിച്ചു എന്നുള്ളതാണ്. അതാണ് സ്പേഴ്സ്, അതാണ് അവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നൈവായിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ്, അവർ കൺസീഡ് ചെയ്തിട്ടുള്ള രണ്ട് പെനാൽറ്റികൾ, അത് ആൻജെ പോസ്റ്റകോഗ്ലു എന്ന് പറഞ്ഞ മാനേജറിനെ സംബന്ധിച്ചിടത്തോളം എന്താവന്മാരോട് പറയാന്നുള്ളതായിരിക്കും ആൾ വിചാരിക്കുന്നുണ്ടാവുക, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത്. അതേപോലെ തന്നെ ആൻജയെ സംബന്ധിച്ചിടത്തോളം ആൻജയെ സംബന്ധിച്ചിടത്തോളം ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഈ മത്സരത്തിൽ തന്നെ കുട്ടി റൊമേറോയും വാൻഡവനും ഇഞ്ചുറി പിന്നെ ബ്രേക്കിന് ശേഷം തിരിച്ചു വന്നിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള മത്സരമായിരുന്നു. പക്ഷേ സ്റ്റാർട്ട് ചെയ്യാൻ അവർ മാച്ച് ഫിറ്റ് ആയിരുന്നു എന്നുള്ള മറ്റൊരു ചോദ്യമുള്ളൂ. കാരണം കുട്ടി റൊമേറോ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ പുറത്തു പോകേണ്ട ഒരു സാഹചര്യം വന്നു ഇഞ്ചുറി ആയിട്ട്. അത് അവർക്ക് വലിയൊരു ബ്ലോ ആയിരുന്നു. കുട്ടി റൊമേറോ ഉണ്ടാകുമ്പോൾ ആ ടീം ഡിഫറൻ്റ് ആണ്. അതേപോലെ തന്നെ വാൻഡവനും വീണ്ടും ഫറ്റീഗ് വരുന്നു, അദ്ദേഹത്തെ മാറ്റേണ്ട സാഹചര്യം വന്നു. ബ്രണ്ടൻ ജോൺസിന് ഇഞ്ചുറി പറ്റുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ അത്തരത്തിൽ ഭയങ്കരമായിട്ട് ഇഞ്ചുറി റിഡൻ ആണ്. ഒപ്പം ഡാനിയൽ ലേവി എന്ന് പറയുന്ന ബിസിനസ് മാനെ സംബന്ധിച്ചിടത്തോളം ആൾക്കൊരു അംബീഷനും ഇല്ല, ഒരു അംബീഷനും ഇല്ല. നമ്മൾ ഇപ്പോൾ ഇവിടെ ആൻജെ വേണമെങ്കിൽ കുറ്റം പറയാം. സ്പേഴ്സിൻ്റെ ഒരു ഒരു ആരാധകൻ പിന്നെ ആൻജയുമായിട്ട് തർക്കിക്കുന്നൊരു ഒരു വീഡിയോ ഒക്കെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. കഴിഞ്ഞ മത്സരത്തിൽ ഒരു പരാജയപ്പെട്ടതിന് ശേഷം ബോൺമൗത്തിനെതിരെ ആൻജയ്ക്ക് മാത്രമേ അവിടെ എന്തെങ്കിലും തരത്തിലൊരു അംബീഷനുള്ളൂ. ശരിയാണ്, ആൻജയുടെ ചില ഇൻ ഗെയിം ചേഞ്ചസും കാര്യങ്ങളൊക്കെ അത്ര നല്ലതൊന്നുമല്ല, അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ വരുത്താൻ അദ്ദേഹം ശ്രമിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ഫിലോസഫിയുമായിട്ട് അദ്ദേഹം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അത് വേറെ കാര്യം. പക്ഷേ അവിടെ എന്ത് ചെയ്യുന്നു ഡാനിയൽ ലെവി എന്നുള്ളതാണ്, എന്താണ് അവിടുത്തെ പ്രൊജക്ട് എന്നുള്ളതാണ്. മാത്രമല്ല ആന്റോണിയോ കോണ്ടെ എന്ന് പറയുന്ന സീരിയൽ വിന്നർ അങ്ങോട്ടേക്ക് വന്നു, ജോസെ മൊറീഞ്ഞോ എന്ന് പറയുന്ന സീരിയൽ വിന്നർ അങ്ങോട്ടേക്ക് വന്നു, പിന്നെ ആൻജയും ഒരു നല്ല രീതിയിലൊരു വിന്നറൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ആന്റോണിയോ കോണ്ടേക്കും ജോസെ മൊറീനോക്കും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ആൻജെ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ആൻജയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സ്പേഴ്സിൻ്റെ ആരാധകർ. അവിടെ സത്യം പറഞ്ഞാൽ കുറ്റം പറയണത് ആൻജെ ഒന്നുമല്ല, അവിടെ ചെയ്യേണ്ടത് അല്ലെങ്കിൽ അവർ വിരൽ ചൂണ്ടേണ്ടത് മറ്റേ ചങ്ങായിയുടെ ആ ഒരു തലയെ നോക്കിയിട്ടാണ്. ഡാനിയൽ ലേവി അവിടെ ഉണ്ടായിരുന്നു ഇന്നലെ സ്റ്റേഡിയത്തിൽ. അപ്പോൾ ഈ ടീമിൻ്റെ മെൻറ്റാലിറ്റി തന്നെ പ്രശ്നമാണ്, റിക്രൂട്ട്മെൻറ്റ് പ്രശ്നമാണ്. കാര്യമായിട്ട് ആൻജെ പിന്നെ എന്താണ് ബാക്ക് ചെയ്തിട്ടൊന്നുമില്ല ട്രാൻസ്ഫർ വിൻഡോയിൽ, എന്തോ ടീനേജ് പ്ലേയേഴ്സിനൊക്കെ വാങ്ങിക്കൊടുത്തു എന്നല്ലാണ്ട്. ഇപ്പോൾ ആ ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പെഡ്രോ പോറ ആണെങ്കിലും ഡെസ്റ്റിനി ഉഡോഗി ആണെങ്കിലും ഫുൾ ബാക്കുകളായിട്ട് കളിക്കുന്നവർ ആ ഒരു വിങ് ബാക്കുകളായിട്ട് കളിക്കാൻ പറ്റുന്ന പ്ലേയേഴ്സാണ്. അവരെ അവരെ വെച്ച് ഫുൾ ബാക്ക് റോൾ കളിപ്പിച്ച് കഴിഞ്ഞാൽ ഡിഫൻസീവ് പ്രശ്നങ്ങളുണ്ടായിരിക്കും. അത് കൃത്യമായിട്ടും ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ സ്പേഴ്സിനെ സംബന്ധിച്ചോളം അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ മത്സരത്തിലേക്ക് പക്ഷേ വരുന്ന സാഹചര്യത്തിൽ അവർ അത്ര നല്ല ഫോമിലൊന്നുമല്ല. അവസാനത്തെ മൂന്ന് മത്സരങ്ങൾ ഈ സ്റ്റേഡിയത്തിൽ അവർ വിജയിച്ചിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ മോശം ഫോമിലൂടെയാണ് വരുന്നത്. അവസാനത്തെ ആറ് മത്സരങ്ങൾ ഒരു വിജയം ഉള്ളൂ. അപ്പോൾ എന്താണ് ഇവിടെ ഒരു റിയാക്ഷൻ കാഴ്ചവെക്കാനുള്ള ഒരു പെർഫെക്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് ലണ്ടൻ ഡാബിയാണ്. അവർ മത്സരത്തിന് പതിനൊന്ന് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ രണ്ട് ഗോളുടെ ലീഡ്. ആ രണ്ട് ഗോളുകളിലും കുക്കുരയെ സ്ലിപ്പാകുന്ന സിറ്റുവേഷൻ കാണാൻ സാധിച്ചു. അവരുടെ പ്രസ്സിംഗ് മികച്ചതാണ്. ആ ഫസ്റ്റ് ഗോളിൽ പക്ഷേ ബദീഷിലിന്റെ പാസും ഓഫുള്ളായിരുന്നു. എന്തായാലും അവിടെ നിൽക്കട്ടെ. ഒരു ചെൽസിയുടെ മാച്ച് റിവ്യൂ രണ്ട് പാർട്ടായിട്ട് ചെയ്തിട്ട് കുറേ നാളായി. അപ്പോൾ ഇതെന്തായാലും രണ്ട് പാർട്ടിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ പാർട്ട് ടൂവിൽ നമുക്ക് ഗോളുകൾ വന്ന വഴിയെക്കുറിച്ചും ടാക്ടിക്കൽ ടീക്കിനെ കുറിച്ചും അങ്ങനെയുള്ള പരിപാടികളെക്കുറിച്ച് സംസാരിക്കാം. അതിനായിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഉടനെ കാണാം. Good bye.